അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ നക്സലിസം പോലുള്ള പ്രസ്ഥാനം ഇനി വളർന്നു വരാൻ പാടില്ല. ഇന്ന് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, നാളെ ഭരണമന്ദിരങ്ങളും ജനപ്രതിനിധികളും ആക്രമിക്കപ്പെടും. അതുകൊണ്ട് എന്ത് വില കൊടുത്തു ഇതിനെ അടിച്ചൊതുക്കിയേ പറ്റൂ.
സർ.
ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പാക്കുക എന്നുള്ളത് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ എന്റെ ചുമതലയാണ്.
ശരി സർ, അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താണ് ചെയ്യേണ്ടത്?
നക്സലിസത്തെ കേരള മണ്ണിൽ നിന്ന് അപ്പാടെ തുടച്ചു മാറ്റണം. ഈ കായണ്ണ സംഭവം അതിലേക്കൊരു പിടിവള്ളിയാണ്. അല്ല, ജയറാം പണിക്കർ ഇതുവരെ വന്നില്ലല്ലോ നരിക്കോടാ.
ദാ വന്നു സർ.
ആ ആ കേറി വാടോ. ഏ താൻ കൃത്യസമയത്ത് എന്നെ ഞെത്തിയല്ലോ പണിക്കരെ. ഇരിക്കടോ.
Sorry sir.
Narayanan എന്താ ഇരിക്കുന്നില്ലേ?
വേണ്ട സർ, ഞാൻ സബോർഡിനേറ്റ് അല്ലേ
താൻ ഇരിക്കടോ. അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു എസ് ഐക്ക് ഇപ്പോൾ ഐ ജിയുടെ പവറാ. ഇത് സൈന്യാധിപൻ, ഞാൻ വെറും ഒരു മന്ത്രി.
നാരായണ പോയിക്കോട്ടെ അല്ലേ?
സർ.
പണിക്കരെ വിളിപ്പിച്ചതിന്റെ കാര്യം അറിയാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും സർ. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച നക്സലുകളെ പിടികൂടുക മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, നക്സലിസത്തെ കേരള മണ്ണിൽ നിന്ന് വേരോടെ പിഴുതെറിയുക, അതല്ലേ സർ?
എക്സാക്ട്ലി.
ആ
അതിനുവേണ്ടിയുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അധികാരങ്ങളും ഞാൻ തനിക്ക് നൽകുന്നു. Order will follow.
Yes sir. Sir, നമുക്ക് ഒരു രഹസ്യ സങ്കേതം തയ്യാറാക്കണം. സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഒരിടം.
യെസ്, നരിക്കോടനെ വിശ്വസിക്കാം. അതിന്റെ ചുമതല അയാളെ ഏൽപ്പിക്കാം.
Okay sir,
All the best.
thank you sir. Kayanna station ആക്രമിച്ചതിൽ എത്ര പ്രതികളെ കിട്ടി?
അഞ്ചു പേരെ കിട്ടി സർ. മുരളി കണ്ണമ്പുഴ കിട്ടിയിട്ടില്ല.
Murali is the most wanted terrorist. Is the master brain of this action. So we must target Murali. If you could trap Murali, it is easy to pick off the root of Naxalism.
Yes sir.
R E സിയിൽ മുരളിയുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരൊക്കെയാണ്?
സർ, നാല് പേരുണ്ടെന്നാണ് അന്വേഷണത്തിൽ ലഭിച്ചത്. അതിലേറ്റവും അടുത്ത സുഹൃത്ത് ഒരു രാജനാണ്.
രാജനെന്ന പേര് വിളിക്കുന്ന പലരും കാണില്ലേ?
ഉണ്ട് സർ. മുരളിയുടെ കൂടെ രാഷ്ട്രീയത്തിൽ ഒരു രാജനുണ്ടായിരുന്നു. എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവായിരുന്നു അയാൾ. മുഴുവൻ പേര് രാജശേഖരൻ. മുരളി എവിടെയുണ്ടെന്ന് അവനറിയാം. അവനോടൊത്ത് ആക്ഷനിൽ പങ്കെടുത്തിരിക്കാൻ സാധ്യതയുണ്ട് സാർ.
എങ്കിൽ രാജശേഖരനെയും മറ്റും ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യണം.
Yes sir.
താൻ ഹിറ്റ്ലറെ കുറിച്ച് കേട്ടിട്ടില്ലേ?
സർ.
ഹിറ്റ്ലർ യഹൂദരെ നശിപ്പിക്കാൻ ഏത് മാർഗമാണ് ഉപയോഗിച്ചത്?
കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ.
Correct. From today this is the concentration camp. But you must remember one thing, police ആരെയും കൊല്ലരുത്. സത്യം പറയിക്കണം. അതിനായി ദണ്ഡനമുറകൾ സ്വീകരിക്കാം. അതിനുശേഷം നിയമത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കണം. മനസ്സിലായോ?
Yes sir.
ആ, അപ്പോ ഇന്ന് ഡോബി കോളനിയും ആർ ഇ സിയും അല്ലേ?
Yes sir.
Okay.
ഉല്ലേ എണീക്ക. നിനക്ക് പോലീസുകാരെ കൊല്ലണം. എടാ ഓന്നെ കഴിവറട മോനെ,
എന്താ?
എണീക്കാൻ. ഓട്ടി കിടന്നുറങ്ങുന്നു, ചാവിട്ടി കൂട്ടി ഞാൻ.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
നീ ചെയ്തിട്ടില്ലേ? നടക്കടാ ഇങ്ങോട്ട്.
തല്ലല്ലേ സാറേ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. വേണ്ട വേണ്ട വേണ്ട, വിട്, വിടാൻ. തല്ലല്ലേ സാറേ.
എന്താടാ മുഖത്തൊരു ശൗര്യം?
ഒരു തെറ്റും ചെയ്യാതെ ഞങ്ങൾ എന്തിനാ പിടിച്ചോണ്ട് വന്ന്?
നീ മുരളിയുടെ കൂടെ ഡോബി കോളനി പോയിട്ടുണ്ടോ?
ഉണ്ട്.
ആർ ഇ സി വിദ്യാർത്ഥികൾ എന്തിനു ഡോബി കോളനി പോണം?
മുരളി എന്റെ നല്ല സുഹൃത്താ. മുരളിയുടെ കൂടെ വെറുതെ പോവും, അല്ലാതെ രാഷ്ട്രീയത്തിനല്ല.
നീ മുരളിയുടെ സ്റ്റഡി ക്ലാസ്സിൽ പോയിട്ടുണ്ടോ?
ഇല്ല,
ഡോബി കോളനി വെറുതെ പോവുക, സ്റ്റഡി ക്ലാസ്സിൽ പോകാതിരിക്കുക. മുരളി നല്ല സുഹൃത്തുമാണ്. കൊള്ളാം, മാഗ്നിഫിഷൻ കോൺട്രഡിക്ഷൻ. മുരളിയുടെ കൂടെ എപ്പോഴാ പോകാറുള്ളത്? രാത്രിയോ പകലോ?
പകല.
അവനിപ്പോ എവിടെയാണെന്ന് നിനക്കറിയാം. പറയടാ.
അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല, ആർക്കും അറിയില്ല. നിങ്ങൾക്ക് അവനെ കിട്ടാൻ പോകുന്നില്ല. അയ്യോ,
കള്ളം പറയുന്നു. പറയടാ,
അവൻ എവിടെയുണ്ട്?
പറയാൻ.
നിനക്കറിയാം അവൻ എവിടെയുണ്ടെന്ന്. പറയടാ. ഉം.
കാക്കിയിട്ടവനെ തൊട്ട് കളിച്ചിട്ട് ചുമ്മാ നിങ്ങ് പോവാന്ന് വിചാരിച്ചോടാ കഴിവറട മോനെ.
മുതലാളിമാരുടെയും പോലീസുകാരുടെയും കഴുത്ത് വെട്ടാനിറങ്ങി അവന്റെ കയ്യാ സാറേ ഇത്. കായണ്ണെ പോലീസിന്റെ നെഞ്ചത്തിയുടെ കാലുകളാ സാറേ ഇത്. ഇതെന്ത് ചെയ്യണം?
ഓടിച്ച് മടക്കി കളയടോ. എവിടാ നിന്റെ മറ്റവൻ മുരളി? ഏ?